I Q Plus Interior and Electronics.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് കസേരകളും ഫാനും നൽകി. റോട്ടറി വൈസ് പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. രാമു ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ വട്ടം ഇവരെ തന്നത് പത്ത് ചെയറും ഒരു ഫാനുമാണ്. നമുക്ക് പരാതിക്കാരൊക്കെ വരുമ്പോൾ ഈ സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യമായ ഏഹ്, കസാരകളുടെയും ഫാനുകളുടെയും ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അത് ഇതോടുകൂടി പരിഹാരമാവും. പിന്നെ ഇനിയിപ്പോൾ അടുത്തൊരു ഓഫറും കൂടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരു വാട്ടർ പ്യൂരിഫൈ തരാ തരാനാണ് അടുത്തൊരു ഓഫർ. അതും ഉടനെ തന്നെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സ- ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് ഒരു ക്ലബിന്റെ ഇതെന്ന് പറഞ്ഞ ക്ലബിന്റെ ഇത് പൂർണ്ണമാകുന്നത്, ക്ലബ്ബ് ഉയർച്ചയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ റോട്ടറി ക്ലബിന് ഇനിയും ഇതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിക്കട്ടെ എന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ റോട്ടറി ക്ലബിന്റെ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
S I Nikhil, A K Harindranath, Ravi Chaikkal, Syed Mulakkal, Satheesh Kumar, Dijo, Vineeth മോൻ, ഹൈമ ചങ്ങരത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.